ഹലോ, അപ്പം ഞാൻ ഗരം മസാല ഉണ്ടാക്കാം കേട്ടോ. ഈ ഒരു സ്പൂണിന്റെ അളവിനാട്ടോ ഒക്കെ എടുത്തിട്ടുള്ളത്. മെഷർമെൻറ്റ് കപ്പാകുമ്പോൾ പിന്നെ എല്ലാവരുടെ അടുത്തുണ്ടാവല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ഒരു സ്പൂണാകുമ്പോൾ എല്ലാവരുടെ അടുത്തും ഇതുപോലെ ഉണ്ടാവുമല്ലോ, അപ്പോൾ കൺഫ്യൂഷൻ വേണ്ടല്ലോ വിചാരിച്ചിട്ടോ. അപ്പോൾ ഈ ഒരു സ്പൂണിന് 6 സ്പൂണ് ഫെനൽ സീഡ്സ് വലിയ ജീരകം എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ 3 സ്പൂൺ ഗ്രാമ്പു എടുത്തിട്ടുണ്ട് കേട്ടോ. ഏലക്ക കൂടുതലായി പോയി കഴിഞ്ഞാൽ ഒരു കുത്തുന്ന സ്മെല്ലേക്കരം, അതുകൊണ്ട് തന്നെ 1.5 സ്പൂണ് ഏലക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ 3 സ്പൂൺ പട്ട എടുത്തിട്ടുണ്ട്. പട്ട ഇതുപോലെ ചെറുതായി പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ സ്പൂണിൽ എടുത്തിട്ടുള്ളത്. പിന്നെ 1.5 സ്പൂണ് പെപ്പർ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ 6 സ്റ്റാർ എടുത്തിട്ടുണ്ട് കേട്ടോ. ആ തെക്കോലല്ലേ അത് ആ സംഭവം കേട്ടോ. പിന്നീട് ജാതിക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരെണ്ണാട്ടെ അടുത്തത് ഇതിങ്ങനെ പൊടിച്ചിട്ടാട്ടോ ആഡ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ജാതിക്ക ഒരെണ്ണം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നീട് 3 ജാതിപത്രി ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നീട് 1 സ്പൂൺ ക്യൂമൻ സീഡ്സ്, ചെറിയ ജീരകല്ലേ, അത് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ 3 ഉണക്കമുളകും ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ശേഷം ഫ്ലെയിം ഓൺ ആക്കിയിട്ട് ലോ ഫ്ലെയിമിൽ ചൂടാക്കി എടുക്കണം കേട്ടോ. ഫ്ലെയിം കൂടിപ്പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് ചൂടാക്കിയെടുക്കുക. നന്നായി ചൂടായതിന് ശേഷം നമുക്കിത് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നന്നായി ചൂടായതിന് ശേഷം ജസ്റ്റ് ഒന്ന് ചൂടാറിയിട്ടാട്ടോ ഞാൻ മിക്സിയുടെ ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കണത്. ഇതിൽ കുരുമുളക്, അതേപോലെ തക്കോലം, ജാതിപത്രി, അതേപോലെ ഉണക്കമുളക്, ഈ സംഭവങ്ങളൊക്കെ ഓപ്ഷണലാണ്. ഈ ഒരു 4 സംഭവം വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഏകദേശം ചെറുതായിട്ട് ചൂടായതിന് ശേഷം മിക്സിന്റെ ജാറിലിട്ടിട്ട് നന്നായി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചൂടാറിയതിന് ശേഷമാണ് നമുക്ക് ഒരു ബോട്ടിലാക്കാൻ കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് നെല്ലിക്ക ഉണ്ട് നമ്മൾ മരത്തുമ്പോൾ കയ്യാനായിട്ടുണ്ട്, ലാസ്റ്റാണ്. അപ്പോൾ പറിച്ചിട്ട് ഉപ്പിലിട്ടേക്കാന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ ഞാനത് പറിച്ചാൻ വേണ്ടിയിട്ട് വന്നിക്കേട്ടോ.
അങ്ങനെ നെല്ലിക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റ് ആയതുകൊണ്ട് തന്നെ കൂടുതലൊന്നുമില്ല. പിന്നെ കൊണ്ട് കഴിയണ വിധം ഞാനത് തച്ചി അടിച്ചിട്ടുണ്ട്. ഇനി അതെല്ലാം പൊറുക്കിയെടുക്കണം കേട്ടോ. അപ്പം തന്നെ ഞാൻ വിചാരിച്ച് കുറച്ച് ചീരാപ്പറങ്കി എടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടോ. നിറയെ ചീരാപ്പറങ്കി മരമുണ്ട് കേട്ടോ നമ്മളവിടെ. അപ്പോൾ ഞാൻ വിചാരിച്ചു നെല്ലിക്ക ഒരു ബോട്ടിലും ഉപ്പിലിട്ടേക്ക, ചീരാപ്പറങ്കി വേറൊരു ബോട്ടിൽ ഉപ്പിലിട്ടേക്കാന്ന് വിചാരിച്ചു. എരിവൊക്കെ കൂടുതൽ വേണമെങ്കിൽ നമുക്ക് ഇതെടുത്ത് തിന്നാലോ അങ്ങനെ വിചാരിച്ചിട്ടോ. അങ്ങനെ നിറയെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പൗത്തതും പച്ചയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചീരാപ്പറങ്കിയൊക്കെ എടുത്തു. ഞാൻ ഇതെല്ലാം കേക്ക് ക്ലീൻ ആക്കിയിട്ട് ഉപ്പിലിട്ടേക്കട്ടെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്ര തന്നെ ഉള്ളൂ. അപ്പോൾ ഞാൻ പോയി, ടാറ്റാ.